തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് സമീപം കാർ നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്ന് 5 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 4 പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരിൽ 3 പേർ ഓട്ടോ ഡ്രൈവർമാരാണ്. 2 വഴിയാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് അപകട കാരണമെന്ന് RTO VS Ajith Kumar പറഞ്ഞു.
ഉച്ചയോടെയാണ് നഗരത്തെ നടുക്കിയ അപകടം. ജനറൽ ആശുപത്രിക്ക് മുന്നിലെ ഫുട്പാത്തിലേക്ക് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറി. ഓട്ടോ കയറാനെത്തിയ സ്ത്രീയെയും പുരുഷനെയും ഇടിച്ചു തെറിപ്പിച്ചു. ഓട്ടോ ഡ്രൈവർമാരായ കുമാർ, സുരേന്ദ്രൻ, ഷാഫി എന്നിവരെയും വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. ഇതിൽ കുമാർ ഒഴികെ മറ്റ് നാലുപേരുടെയും പരിക്ക് ഗുരുതരമാണ്.
ഞാൻ അതിലായി പോയെങ്കിൽ കുറച്ച് നീങ്ങി നീങ്ങി ഒരു 5 കാലെടുത്ത് വച്ചതേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഈ കൊച്ചു മോളും മോനും നടന്നു കമ്പിക്കകത്തൂടെ നടന്നിങ്ങോട്ട് വരുന്നു. തിരിഞ്ഞ് നോക്കി സൗണ്ട് എവിടെയോ കേൾക്കുന്നു, എവിടെ എവിടെയെന്ന് പറഞ്ഞാൽ കമ്പിയിൽ കയറി പിടിച്ച് അപ്പുറത്ത് പിടിച്ചിട്ട് തിരിഞ്ഞ് നോക്കുന്ന ഈ ഡ്രൈവർമാർ രണ്ട് തെറിച്ച് ഇങ്ങ് കിടക്കുന്നു. അത് നോക്കിയപ്പോൾ ഈ കൊച്ചു മോള് കിടക്കുന്ന കിട കണ്ട് സങ്കടം വന്നു.
കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത് ഷാബിയുടെ വണ്ടി, ഷാബി ഈ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു, അടുത്ത വണ്ടിയിൽ ആളുണ്ടായിരുന്നു. അങ്ങനെ മൂന്നുപേരും അടുത്തടുത്താണ് നിന്നത്. ഒരാൾ ഓട്ടം പിടിക്കാൻ വേണ്ടി വന്നതാണ്. ആ വന്ന ആൾ സംസാരിച്ചുകൊണ്ട് നിന്നതിൻ്റെ ഇടയിലാണ് ഈ വണ്ടി ഇതുവഴി കയറി ദാണ്ട് ഇവിടെ ഇടിച്ചിട്ടുണ്ട്. കയറാൻ വേണ്ടി സംസാരിച്ച് കയറുന്ന മുമ്പേ എന്തോ കണ്ണടച്ച് തുറക്കുന്ന മുമ്പേ കാര്യമെല്ലാം കഴിഞ്ഞ് വണ്ടി അവിടെ എത്തി, ഷാബി അങ്ങും എത്തി. അങ്ങെത്തി ഈ മൂന്ന് വണ്ടിയും കഴിഞ്ഞ് അങ്ങ് അപ്പുറം വന്നു, അവിടെ നിന്നാണ് എടുത്തത്.
വട്ടിയൂർക്കാവ് വലിയവിള സ്വദേശി AK വിഷ്ണുനാഥാണ് വാഹനം ഓടിച്ചിരുന്നത്. വിഷ്ണുനാഥിനൊപ്പം ഇയാളുടെ അമ്മാവനും വാഹനത്തിലുണ്ടായിരുന്നു. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവിംഗ് പരിശീലനത്തിനിടെയാണ് അപകടമെന്നാണ് സൂചന. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് അപകട കാരണമെന്ന് RTO VS Ajith Kumar പറഞ്ഞു.
അതിനകത്ത് അവർ ബ്രേക്കിന് പകരം ആക്സിലേറ്റർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഡ്രൈവറാണെന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാനുള്ളൂ. വേറെ അതിനകത്ത് വേറെ ഒന്നും ഇപ്പോൾ അയാളുടെ ലൈസൻസിനെ കുറിച്ച് ഞങ്ങൾ നോക്കുകയാണ്. അയാൾക്ക് ലൈസൻസ് ഹോൾഡർ ആണോ എന്ന് കാരണം അയാളെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയ സാഹചര്യത്തിൽ നമ്മളൊരാളോട് മനുഷ്യത്വപരമായ സമീപനം എടുക്കണമല്ലോ. നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഇല്ലില്ലില്ല, നോക്കിയിട്ട് വേറെ സാങ്കേതിക തകരാറില്ലാത്ത വാഹനമാണ്.
വാഹനത്തിന് മറ്റ് സാങ്കേതിക തകരാറ്. ഓട്ടോ കയറാനെത്തിയ സ്ത്രീയും പുരുഷനും ആരെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഗുരുതര പരിക്കേറ്റ നാലുപേരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കന്റോൺമെന്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kairali News, തിരുവനന്തപുരം.